ഇരുപത്തിയഞ്ച് കോടി ആര് നേടുമെന്നറിയാൻ ഇനി നാല് നാളുകൾ മാത്രം. ഓണം ബമ്പറിൽ ഇനി വിൽക്കാനുള്ളത് ഏഴ് ലക്ഷത്തോളം ടിക്കറ്റുകൾ മാത്രം. നറുക്കെടുപ്പിന് നാലു നാൾ മാത്രം മുന്നിൽ നിൽക്കവേ സംസ്ഥാന ഭാഗ്യക്കുറിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവോണം ബമ്പർ വിൽപ്പന അറുപത്തിമൂന്ന് ലക്ഷത്തിലേക്ക് കടന്നിരിക്കുന്നു. വിപണിയിലേക്ക് അച്ചടിച്ചെത്തിച്ച മുഴുവൻ ടിക്കറ്റുകൾക്കും ശക്തമായ വരവേൽപ്പാണ് ലഭിച്ചിരിക്കുന്നത്. ആകെ എഴുപത് ലക്ഷം ടിക്കറ്റുകളാണ് ഭാഗ്യക്കുറി വകുപ്പ് നിലവിൽ വിൽക്കുന്നതിനായി നൽകിയിട്ടുള്ളത്. ഇതിൽ ഇനി ഏഴ് ലക്ഷത്തോളം ടിക്കറ്റുകൾ മാത്രമാണ് വിപണിയിലുള്ളത്. ഉടൻ തന്നെ ഇവയും വിറ്റുപോകുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. ഇരുപത്തിയഞ്ച് കോടി രൂപ ഒന്നാം സമ്മാനവും ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്ക് നൽകുന്ന രണ്ടാം സമ്മാനവും അൻപത് ലക്ഷം രൂപ മൂന്നാം സമ്മാനവും യഥാക്രമം അഞ്ച് ലക്ഷവും രണ്ട് ലക്ഷവും നാലും അഞ്ചും സമ്മാനങ്ങളും അഞ്ഞൂറ് രൂപ അവസാന സമ്മാനവുമായാണ് ഇക്കുറി തിരുവോണം ബമ്പർ എത്തിയത്. ജില്ലാ അടിസ്ഥാനത്തിൽ ഇക്കുറിയും പാലക്കാട് ജില്ലയാണ് വിൽപ്പനയിൽ മുന്നിൽ നിൽക്കുന്നത്. സബ് ഓഫീസുകൾ സബ് ഓഫീസുകളിലേതുൾപ്പെടെ പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ടിക്കറ്റുകളാണ് ഇവിടെ ഇതിനോടകം വിറ്റഴിക്കപ്പെട്ടത്. എട്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ടിക്കറ്റുകൾ വിറ്റഴിച്ച് തിരുവനന്തപുരവും ഏഴ് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത് ടിക്കറ്റ് വിപണിയിലെത്തിച്ച് തൃശൂരും ഒപ്പമുണ്ട്.